ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ പയറ്റിൻ്റെ കൊണ്ടൊരു ഉപ്പേരി. അങ്ങനെയാണ് ഇതിന് പറയാറ്. പ്രത്യേകിച്ച് പയറുപ്പേരി എന്ന് പറയുന്ന പോലെ തന്നെ പയറ്റിൻ്റെ ഇല കൊണ്ടൊരു ഉപ്പേരി. അപ്പോൾ ഞാനിതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആണ്. ഞാനിതുവരെ അറിയും കൂടില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പം ഉമ്മച്ചി പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ട്, എന്നാൽ നമുക്കതാക്കാം. അപ്പോൾ ദാ അങ്ങനെ ഉമ്മച്ചി ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തെയും ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനവിടെ ഇല്ല, ഞാൻ മദ്രസിലായിരുന്നു. ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞു. അങ്ങനെ ദാ ഇമ്മച്ചി വന്നിട്ട് ദാ ഓരോന്നായിട്ട് നന്നാക്കുകയാണ്. അപ്പം ഞാനിവിടെ പറയുന്നുണ്ട്, അപ്പോൾ കേട്ടു. അപ്പോൾ താട്ടാ നമ്മളെ മെസ്സിയും അതുപോലെ തന്നെ താത്തയും നമ്മളുടെ പയറിൻ്റെ ഇല അല്ലേ അതേ പയറിൻ്റെ ഇല ഇതിൽ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതിൽ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ സിറ്റൗട്ടിലിരുന്ന് നമുക്കിപ്പം ഈ ഒരു നേരത്തെ ഇതാണ് പണിയില്ലേ അമ്മ?
ഇതാണ്
താട്ടാ
ഇത് ഈ കഴിച്ചിക്കണ
ഞാൻ ഇതുവരെ കഴിച്ചില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ശരിക്കും നോക്കണം ഇതില് ജന്തുക്കളൊക്കെ ഉണ്ട്.
എനിക്ക് ഗൈസ് ഇത് അരിയുമ്പോഴുള്ളൊരു ലുക്ക്
ഇതുണ്ടാക്കാൻ പണിയാണ്.
പണിയാ. ആ കുറേ നേരമായിട്ടോ ഞാൻ മദ്രസ് വിട്ട് വന്നത് തൊട്ടോലും ഇങ്ങനെ നന്നാക്കണ പണിയായിരുന്നു.
ഓരോന്നിങ്ങനെ. പക്ഷെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ, ജന്തുക്കൾ ഉണ്ടാകുമ്പോൾ
ഗതികേടല്ലേ.
ശരിക്കും നോക്കി ഉണ്ടാക്കണം.
അങ്ങനെ നോക്കി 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 നെട്ടൊക്കെ കളഞ്ഞ് ഇപ്പം മെസ്സി ഇതാ എന്നെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇങ്ങനെ വെട്ടി ഒഴിവാക്കുക.
കണ്ടോ, നെട്ട് ഒഴിവാക്കി അങ്ങനെ അങ്ങനെ തട്ടി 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 വേണം ഇതിലേക്ക് ഇടാൻ. അതും നിങ്ങൾ കണ്ടല്ലോ.
പിന്നെ കഴിച്ചിക്കണോ? ഓർമ്മ ഉണ്ടോ? ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഓർമ്മ ഉണ്ടാവില്ല.
ഓർമ്മയില്ല, ഞാൻ കഴിച്ചതായിട്ടൊക്കെ ഓർമ്മയില്ല. അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഒരു പിടുത്തമല്ല. പിന്നെ ഞാനൊരു സവാളയും കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, എനിക്ക് സുർക്കയിലിടാൻ കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. നമ്മൾ ഉള്ളിയുണ്ട്, എനിക്കിഷ്ടമാണ് ഉള്ളി സുർക്കാന്നാ പറയല്ലേ, എനിക്കിഷ്ടമാണ് കഴിച്ചത് അതിന്.
ഉള്ളി സുർക്ക.
അപ്പോൾ ഇതാ നമ്മളുടെ പയറിൻ്റെ ഇല കഴുകാൻ പോവുകയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ ചീതാപ്പടങ്ങി ഇതാ ഇങ്ങനെ റോബോട്ടല്ല, സോറി റോബോട്ടെന്ന് ബോട്ട് വെള്ളത്തിൽ കൂടെ പോണ മാതിരി പോയി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇത് കഴുകിയിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരും, ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ സംഭവമൊക്കെ പറയും. അത് നമ്മളങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കഴുകൽ ജസ്റ്റ് ഒന്ന് കൊട്ടയിൽ വെച്ചിട്ടൊന്ന് കഴുകാണ്. നന്നായിട്ട് കഴുകാം. കാരണം നമ്മൾ ചെറിയ ചെറിയ പ്ലാ പ്രാണി പ്ലാണികൾ പ്രാണികളൊക്കെ ഉണ്ടാവും.
ചെറിയ പ്രാണികളൊക്കെ
അപ്പോൾ നമ്മളത് സൂക്ഷിക്കണമല്ലോ. അപ്പം എന്താ പറയുക, നമ്മളായിട്ട് തന്നെ എന്താ നാച്ചുറലായ സാധനം എന്ന് പറഞ്ഞിട്ട് നമ്മളായിട്ട് തന്നെ രോഗം വരുത്തരുത്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഊറ്റുകയാണ്.
ഇട്ടുണ്ട്.
ഇപ്പം അതാ നമ്മൾ
ഇങ്ങനെ ഒരു കലത്തിൽ വെള്ളം വെക്കും.
ആ അപ്പോൾ നമ്മൾ കിണറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിലോട്ട് ഇതിട്ട് കൊടുക്കാൻ പോവാണ്.
മുങ്ങാനുള്ള വെള്ളം വേണം നല്ലോണം.
ആ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പം തീ കത്തിച്ചിട്ടില്ല, നമ്മൾ കത്തിക്കണം. എന്നിട്ട് പിന്നെ ഇത് വെന്ത് വരണം അല്ലേ?
ഉണ്ട്, മുങ്ങാനല്ലേ.
വെന്ത് വരണം. എന്നിട്ട് പിന്നെ പിഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരി വെക്കും.
ഇത് ഞാൻ നല്ലോണം തിളച്ചിട്ട് അത് നമ്മൾ കാണിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം എന്നാ ഞാൻ ആയിട്ടില്ലേ?
എന്നാൽ ശരി.
അപ്പോൾ അങ്ങനെ കഴിച്ച് നമ്മൾ വേവാൻ വെച്ച് വേ വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഊറ്റിയെടുക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിറയെ ഉണ്ട് ഇപ്പം കാണാൻ, പക്ഷെ ആയി വന്നപ്പോൾ കുറച്ചുള്ളായിരുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഊറ്റിയെടുക്കണം കേട്ടോ. അതിലത്തെ വെള്ളം ഫുള്ള് പോവണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കയ്യിൽ ഓരോരോ പിടി എടുത്തിട്ട്, നല്ല ചൂടാണല്ലോ, അപ്പം ഉമ്മച്ചി ഇങ്ങനെ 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 മെല്ലെ മെല്ലെയാണ് ചെയ്യുന്നത്. ഓരോരോ പിടി എടുത്തിട്ട് അതിലത്തെ വെള്ളം ഫുള്ള് പീച്ചി പീച്ചി കളയണം. അപ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചെയ്യുന്ന ചെയ്യുകയാണെങ്കിൽ നല്ല സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ അമ്മച്ചി അങ്ങനെ കറക്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാതും നന്നായിട്ട്. നല്ല ചൂടുണ്ടായതുകൊണ്ട് തന്നെ മെല്ലെ ഒന്ന് തന്നെ മെല്ലെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, നന്നായിട്ട് പിഴിഞ്ഞ് അതിലത്തെ എല്ലാ വെള്ളം വറ്റണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതാക്കേണ്ടത്. അപ്പോൾ ഇതാ അപ്പുറത്ത് വെച്ച ചെമ്പട്ടിക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അത് ദാ പിന്നെയും ഉമ്മച്ചി ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് ചെയ്യാൻ കാണുമ്പോഴൊക്കെ തോനെയുള്ളതായിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ്. എന്നിട്ട് ഇത് ഓരോരോ ഈ ഉരുള എടുത്തിട്ടും ഇങ്ങനെ പിച്ചി പിച്ചി കൊടുക്കുക. പിച്ചി പിച്ചി കൊടുത്താണ്ട് ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇങ്ങനെയാണ് ആവേണ്ടത്. ഓരോരോ ഉരുള എടുത്തിട്ടും പിച്ചി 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 കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് ഉരുള എല്ലാതും പിച്ചി കൊടുക്കാം. നല്ല രസമാണ്. ഞാനിതിങ്ങനെ കണ്ടു നിൽക്കാൻ നമുക്കൊരു കൗതുകമല്ലേ, ആദ്യമായിട്ട് കാണല്ലേ. അപ്പോൾ ഞാനങ്ങനെ കണ്ടു നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ എന്താ പറയുക, എനിക്കിത് ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. അപ്പോൾ അതാ അമ്മച്ചി ഇതാ പിന്നെയും ഇട്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ എടുത്ത എല്ലാതും നമ്മളതിലോട്ട് ഇടുകയാണ്. ഓക്കെ, അപ്പം ഇത് ദാ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ വലുത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ദാ എല്ലാതും സെറ്റായല്ലോ. ആ ആയി. ഓക്കെ, എല്ലാതും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ അമ്മച്ചി ഒന്ന് കൂടിയും അതിൻ്റെ ഉള്ളിലിപ്പം അത്യാവശ്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടെങ്കിലും എന്നാലും ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ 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 വേർതിരിച്ച് കൊടുക്കുവാണ്. നന്നായിട്ട് വേർതിരിച്ച് കൊടുക്കണം ഗായ്സ്. അപ്പോൾ ദാ അമ്മച്ചി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം പിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, മുളക് എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് നമ്മുടെ അമ്മിക്കുട്ടി വെച്ച് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നമ്മളെ മുളക് നന്നായിട്ട് അരഞ്ഞ് വരുന്നത് വരെ കുത്തുക. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ലിപ്പായി പോകണമൊക്കെ ഉണ്ടാവുന്ന കാര്യമാക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ എണ്ണ ആഡ് ചെയ്യുക, ഉപ്പ് ആഡ് ചെയ്യുക. ഓക്കെ, ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ചതയ്ക്കണം കേട്ടോ, കാരണം നമുക്ക് അതിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. എന്നിട്ട് പിന്നെ അതിലോട്ട് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം ഉപ്പ്, നമുക്ക് നമ്മളുടെ ഇത് എത്ര ക്വാണ്ടിറ്റി ആണോ അതിനനുസരിച്ച് മുളകും ഉപ്പും എണ്ണയൊക്കെ എടുക്കാം. അപ്പോൾ ഈ ഉപ്പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇതൊന്ന് മിക്സ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ എം എസ് സി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതോ നമ്മുടെ എണ്ണ ഇതാ വരുന്നു ഗായ്സ്. ഓ my God. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉഫ്, എൻ്റെ മോളെ, ഒരു പൂള ഉണ്ടെങ്കിൽ കണ്ടല്ലോ, ഇതിലിങ്ങനെ കുത്തി കഴിച്ച് എൻ്റെ പൊന്നോ, നമ്മളുണ്ടാക്കണ വിഭവത്തിലല്ല കേട്ടോ, ഈ ഒരു മിക്സ്ചറിൽ ഉഫ് സീനാണ്. എനിക്കിത് കാണുമ്പോൾ അപ്പം അതാ ഓർമ്മ വന്നപ്പോൾ ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ഞാനവിടെ യോജിക്കൊണ്ടിരിക്കില്ല. പിന്നെ ഇതാ നമ്മളുടെ ആ ഇലയിലോട്ട്, നമ്മളെ പയറിൻ്റെ മാറ്റി വെച്ച ഇലയിലോട്ട് അത് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മളുടെ വിഭവം റെഡി ഗൈസ്. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഭവം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. എല്ലായിടത്തേക്കും ഉപ്പാവണ പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി പയറിൻ്റെ ഇല ഉപ്പേരി ആയിട്ടോ ഗൈസ്. അത്രക്കും സിമ്പിളാണ്. കാണുമ്പോൾ കുറച്ച് തോനെയുണ്ട് തോന്നിപ്പോവും, പക്ഷേ ഇത് സിമ്പിളാണ്, അതിലുമൊക്കെ ഡിമ്പിളാണ്, അതിലുമൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതാണ് കേട്ടോ. ഞാൻ കണ്ടപ്പം എന്ന് വെച്ചാൽ എനിക്ക് അത്ര ഇതില്ലായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചു നോക്കാണ് പഞ്ഞി അത് കിട്ടിയിട്ട് പോയോ കേട്ടോ. അപ്പം നമ്മൾ കഴിച്ചു നോക്കാം. സെറ്റായി എന്നാ പറഞ്ഞത്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എടുക്കാം.
കാണാനൊക്കെ നല്ല രസമുണ്ട്. കഴിച്ചിട്ട് ഞാൻ പറയാം പറഞ്ഞൂടാ ഇതിൻ്റെ ടേസ്റ്റ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെറിയ ഉരുള അല്ലേ?
നമ്മള് ചീര
എന്തിനാ ടേസ്റ്റ് വരുന്നത്?
ഇതേപോലെ വേറൊരു സാധനം കൂടി ഉണ്ടല്ലോ,
എന്താണ്
മത്തൻ്റെ ഇലേൻ്റെ.
ആ ടേസ്റ്റാ?
നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടമായിട്ടോ.
ഒരു ഉരുള നമ്മളെ ഇബുവിനും കൊടുക്കുക. ഇബു എങ്ങനെയുണ്ട് നോക്കാം. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ട്. വിചാരിച്ച പോലെയല്ല കേട്ടോ.
എങ്ങനെയുണ്ട് ഇബു?
ഇത് നമ്മൾ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി, എനിക്ക് ഇഷ്ടമായി.
ഇത് ആസ്വദിച്ച് തിന്നുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും എല്ലാ കമൻറ്റ് വയ്ക്കാനൊന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും.